ആ കുടുംബത്തെ വിശ്വാസത്തിലെടുക്കാനും അവരുടെ പരാതികൾ കേൾക്കാനും ഒന്നും സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ലേ?
നിഷാദ്, ഇതിൽ വലിയൊരു വീഴ്ച ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. അതായത് ആശുപത്രിയിൽ കൃത്യമായി ചികിത്സ നൽകുന്നതിലൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതിനെ എങ്ങനെയെങ്കിലും ന്യായീകരിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ടിന്റെ ഭാഗത്തുനിന്നും കാർഡിയാക് വിഭാഗത്തിന്റെ മേധാവിയുടെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസങ്ങളുണ്ടായത്. പക്ഷെ ഇപ്പോൾ ഈ ലാബ് പരിശോധനാ റിപ്പോർട്ട് കൂടെ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ക്രിയാറ്റിൻ ലെവലിന്റെ പ്രശ്നമുണ്ടായിരുന്നില്ല. അതായത് ദശാംശം രണ്ടിന്റെ ചെറിയൊരു വ്യത്യാസം മാത്രമാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചെറിയൊരു ഉയർച്ച മാത്രമാണ്. പക്ഷേ അതിന്റെ പേരിൽ ഇത്തരത്തിൽ ആൻജിയോഗ്രാം ഒക്കെ ചെയ്യാതെ ഇരിക്കുമോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. മാത്രവുമല്ല, അതീവ ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് തന്നെയാണ് എമർജൻസിയായി ആൻജിയോഗ്രാം കൂടെ ചെയ്യുന്നതിന് വേണ്ടി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് അയച്ചത്. അങ്ങനെ ഒരു രോഗി പ്രവേശിപ്പിക്കേണ്ടത് കാർഡിയാക് വാർഡിലല്ലേ എന്ന് കുടുംബം ചോദിക്കുന്നെങ്കിൽ ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി medical college അധികൃതർ നൽകുക തന്നെ വേണം. പക്ഷെ അതിനൊന്നും മറുപടി നൽകാൻ കഴിയുന്നില്ല. എന്തായാലും സംഭവിച്ചു പോയി. പക്ഷേ അവർ ഇതിനെ ഒരുപക്ഷെ വളരെ ലാഘവത്തോടു കൂടെ ഈ വേണുവിന്റെ കാര്യം കൈകാര്യം ചെയ്തതിൽ വന്നൊരു വീഴ്ചയാണ് ഒരു ജീവൻ ഇപ്പോൾ അതിന് വിലയായി നൽകേണ്ടി വന്നത്. ഇതിപ്പോൾ അതിൽ നിന്നും ഈ അന്വേഷണത്തിലൊന്നും കുടുംബത്തിന് യാതൊരു തരത്തിലുള്ള ഒരു പ്രതീക്ഷയുമില്ല. കാരണം ആ എന്തായാലും ഡോക്ടർമാരെ വെച്ചുകൊണ്ട് ഡോക്ടർമാരെ ന്യായീകരിക്കാനുള്ള ഒരു റിപ്പോർട്ട് വരുമെന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസം സിന്ധുവിനോട് വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ തന്നെ അവർ പറയുകയും ചെയ്തത്. ഇനി എന്താണ് തുടർ നടപടി? കാര്യം പോലീസ് അന്വേഷിക്കണം. അതിൽ തന്നെ ഈ ഡോക്ടർമാർക്കെതിരെ കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്തിയുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് കുടുംബം മുന്നോട്ട് വെക്കുന്ന കാര്യം. ഇതുവരെയും ഒരു തരത്തിലുള്ള ഒരു ആശയവിനിമയവും കുടുംബവുമായി ഈ ആശുപത്രിയിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും പല നേതാക്കളും വന്ന് കണ്ടു മടങ്ങുന്നതല്ല. കൃത്യമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ആശയവിനിമയം ഉണ്ടായിട്ടില്ല. നിഷാദ്.
ശരി, അതായത് ഗുരുതരമായ ഒരു വീഴ്ച സർക്കാർ അല്ലെങ്കിൽ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാരാവട്ടെ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആ കുടുംബവുമായി നടത്തിയിട്ടില്ല എന്നവർ പറയുകയും ചെയ്യുന്നു. അതേസമയം ഇപ്പോഴും ക്രിയാറ്റിൻ ലെവൽ കൂടുതലുണ്ട് എന്ന് ആവർത്തിക്കുകയാണ് medical college. ഷിജോ കുര്യനോടൊപ്പം ചേർ തുടരുന്നുണ്ട്. ഷിജോ, ഈ പുറത്തുവന്ന റിപ്പോർട്ടിനെ നിരാകരിക്കുകയാണോ ആശുപത്രി അധികൃതർ ഇപ്പോഴും? ഈ ക്രിയാറ്റിൻ ലെവൽ മാത്രമല്ല മറ്റു പല കൗണ്ടുകളും സാധാരണയിൽ കൂടുതലായിരുന്നു. എന്തെങ്കിലും ഒരു മേജർ ടെസ്റ്റോ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷനോ നടത്താൻ കഴിയാത്ത നിലയായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നാണോ ഇവർ പറയുന്നത്?
നിഷാദ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബം നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഒരു ഭാഗത്ത് ഉന്നയിക്കുകയാണ്. എന്നാൽ കുടുംബം ഉന്നയിക്കുന്ന കാര്യങ്ങളെ പൂർണ്ണമായിട്ടും തള്ളുന്ന ഒരു നിലപാടാണ് തിരുവനന്തപുരം medical college സ്വീകരിക്കുന്നത്. മെഡിക്കൽ കോളേജിന്റെ വാദമെന്ന് പറയുന്നത് വേണുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്, അതായത് മുപ്പത്തിയൊന്നാം തീയതി ഹൃദയാഘാതം ഉണ്ടാകുന്നു, ഒന്നാം തീയതിയാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരുന്നു എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിന്റെ ഒന്നാമത്തെ വാദം. അതിനുശേഷം ഇവിടെ കൊണ്ടുവരുമ്പോൾ അത്യന്തം നില ഗുരുതരമായിരുന്നില്ല.
വലിയ ഗുരുതര സ്ഥിതിയുള്ള ആ ഒരു പ്രശ്നങ്ങൾ വേണുവിനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്തുണ്ടായിരുന്നില്ല എന്നുള്ള വാദം medical college ഒന്നാമതായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം അന്ന് തന്നെ ഈ ചെസ്റ്റ് പെയിനുമായി ബന്ധപ്പെട്ടുള്ള ഡോക്ടർമാർ വേണുവിനെ പരിശോധിക്കുന്നു. രണ്ട് ദിവസത്തിന് ഇപ്പുറത്തേക്ക് കാർഡിയോളജി വിഭാഗം ഏറ്റെടുക്കുന്നു. അപ്പോൾ ഈ പറയുന്ന ഒന്നാം തീയതിയും രണ്ടാം തീയതിയും മൂന്നാം തീയതിയുമായിട്ട് പലതരത്തിലുള്ള ലാബ് പരിശോധനകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള വാദം കൂടിയാണ് medical college മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ പല ദിവസങ്ങളിൽ നടത്തിയ ലാബ് റിസൾട്ടിന്റെ പരിശോധനാ ഫലങ്ങൾ അത് ഇപ്പോൾ പുറത്തുവിടാൻ കഴിയുന്നതല്ല. അത് ഡി എം എയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയാണ്. അവരത് കണ്ടെത്തി അതിന്റെ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കട്ടെ എന്നുള്ള നിലപാട് നിലവിൽ medical college അധികൃതർ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ ലാബിൽ നടത്തിയ പല പരിശോധനകളിലും ഈ പറയുന്ന വേണുവിന്റെ പല പരിശോധനകളും അല്ലെങ്കിൽ പല ലെവലുകളും ഉയർന്ന നിലയിലായിരുന്നു. ക്രിയാറ്റിൻ അടക്കമുള്ള സാധനങ്ങൾ കൂടുതലായിരുന്നു എന്നുള്ളൊരു വാദമാണ് medical college പറയുന്നത്. ആദ്യ ഘട്ടത്തിൽ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് വൺ പോയിന്റ് ഫൈവ് ആയിരുന്നു, പിന്നീട് അത് വൺ പോയിന്റ് സിക്സ് ആകുന്നു, പിന്നീട് എപ്പോഴും ഏതോ ഒരു സമയത്ത് അത് വൺ പോയിന്റ് എയ്റ്റ് വരെ ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് medical college പറയുന്നത്. അപ്പോൾ ഹൃദയാഘാതം ഉണ്ടായിട്ടുള്ള ഒരാൾക്ക് ഈ ആൻജിയോഗ്രാം ചെയ്യണമെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആൻജിയോഗ്രാം ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യങ്ങൾ കൂടി medical college പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ക്രിയാറ്റിൻ മാത്രമല്ല മറ്റ് പലതും കൂടുതലായിരുന്നു, അതിൻ്റെയൊക്കെ ലാബ് റിസൾട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് പുറത്തുവിടാൻ കഴിയുമോ? ഇതെല്ലാം ഇവിടെ സിസ്റ്റമാറ്റിക്കായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് ഇവിടെയുണ്ട്, അതൊക്കെ ഞങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കാണിച്ചു കൊള്ളാം. ഒരു തരത്തിലും ചികിത്സയിൽ വീഴ്ചയുണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് medical college ആവർത്തിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ആശയവിനിമയം നടത്തുന്നതിനകത്തൊരു വീഴ്ചയുണ്ടായിട്ടുണ്ട്, ഒരു കമ്മ്യൂണിക്കേഷൻ എറർ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു വാദത്തിലാണ് medical college ഉറച്ചു നിൽക്കുന്നത്. അതല്ലാതെ ചികിത്സ നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു വിധത്തിലുമുള്ള വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ള വാദത്തിലാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും ഡി എം എയുടെ നേതൃത്വത്തിൽ ഒരു ടീമിനെ നിയോഗിച്ചുകൊണ്ട് ആ ടീമിന്റെ അന്വേഷണം നടന്നു വരികയാണ്. ഇത് സംബന്ധിച്ചുകൊണ്ട് ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഡോക്ടറിൽ നിന്ന് ഈ പറയുന്ന ഡി എം എയുടെ സംഘം ചോദിച്ചറിഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച ഇപ്പോൾ നടന്നിട്ടുള്ള വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുവന്ന സമയം മുതൽ തിരിച്ചവിടുന്ന് കൊണ്ടുപോയത് വരെയുള്ള എല്ലാ കാര്യങ്ങളും അതിനുശേഷം കുടുംബം ഉന്നയിച്ച കാര്യങ്ങളിലും ചികിത്സയുമായി ബന്ധപ്പെട്ട രേഖകളിലുമൊക്കെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തിയായിരിക്കും തിങ്കളാഴ്ച ആരോഗ്യമന്ത്രിക്ക് ഡി എം ഇ റിപ്പോർട്ട് സമർപ്പിക്കുക.
ശരി.